നമസ്കാരം. രാത്രി ഉറക്കം കിട്ടാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നതിൻ്റെ കഷ്ടപ്പാട് ഏറെ അനുഭവിക്കുന്നവരാണ് നമ്മളിൽ പലരും. ഇത് പരിഹരിക്കാനായി നമ്മൾ പല വഴികളും തേടാറുണ്ട്. പാട്ട് കേൾക്കുക, റൂം സ്പ്രേ ഉപയോഗിച്ച് കൂടുതൽ സുഗന്ധപൂരിതമാക്കുക, അങ്ങനെ അങ്ങനെ പല വഴികളും. എന്നാൽ ഇത്രയൊക്കെ ശ്രമിച്ചാലും ചിലപ്പോൾ ഉറക്കം കിട്ടിയില്ല എന്നും വരാം. എന്നാൽ ഒരു ലളിതമായ സ്വഭാവം വളർത്തിയെടുത്താൽ രാത്രികാലങ്ങളിൽ സുഖനിദ്ര ലഭിക്കുമെന്ന് ഏറ്റവും പുതിയൊരു പഠനം വെളിപ്പെടുത്തുന്നു. സെയിന്റ് ഓസ്റ്റിനിലെ യൂണിവേഴ്സിറ്റി ഓഫ് ടെക്സാസിൽ നടത്തിയ ഗവേഷണത്തിൽ കണ്ടെത്തിയത് കായിക വ്യായാമം ഉറക്കത്തിന് സഹായിക്കുമെന്നാണ്. കിടന്നാൽ ഉറക്കത്തിലാഴുന്നതുവരെയുള്ള അഞ്ച് ഘട്ടങ്ങളിൽ ആർ ഇ എം ഘട്ടത്തിൽ മസ്തിഷ്കം എത്തുന്നതിന് മുൻപ് തന്നെ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങൾ എൻ ആർ ഇ എം ഘട്ടത്തിൽ എത്തിയിരിക്കും എന്നാണ് ഗവേഷണ ഫലം വെളിപ്പെടുത്തുന്നത്. രാത്രിയുടെ ആദ്യ പകുതിയിലുള്ള ഘട്ടമാണ് എൻ ആർ ഇ എം. ശരീരം വിശ്രാമാവസ്ഥയിലേക്ക് എത്തുകയും സ്വയം റിപ്പയർ ചെയ്യുകയും ചെയ്യുന്ന ഘട്ടമാണിത്. എന്നാൽ ആർ ഇ എം ഘട്ടത്തിൽ മസ്തിഷ്കം കുറച്ചൊക്കെ സജീവമായിരിക്കും. സാധാരണയായി സ്വപ്നങ്ങൾ കാണുന്നത് ഈ ഒരു ഘട്ടത്തിലാണ്. മസ്തിഷ്കത്തിന്റെ സജീവത്വത്തിന്റെ അളവനുസരിച്ച് ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നങ്ങളെ നിയന്ത്രിക്കാനും കഴിയും. ക്രമമായ ശാരീരിക പ്രവർത്തനങ്ങൾ വൈകാരികമായി നല്ല രീതിയിലുള്ളപ്പോഴാണ് നടക്കുക. അതേസമയം ഉറക്കക്കുറവ് അനുഭവപ്പെടുന്നത് വൈകാരികമായി മോശം അവസ്ഥയിലുള്ളപ്പോഴുമാണ്. ഉത്കണ്ഠ, വിഷാദം എന്നിവയും സാധാരണയായി ഉറക്കക്കുറവിന് കാരണമാകാറുണ്ട്. കായിക വ്യായാമം ശാരീരിക നിലയും മാനസിക നിലയും മെച്ചപ്പെടുത്തുകയും എന്നതിനാൽ ഇത് സുഖനിദ്രയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുവെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. സ്ഥിരമായി കായിക വ്യായാമങ്ങളിൽ ഏർപ്പെടുക വഴി ശരീരത്തിനകത്തെ ആന്തരിക ഘടികാരം അഥവാ സിർക്കാർഡിയൻ താളം ക്രമമാകും. ഇതാണ് ഉറക്കത്തിനും എഴുന്നേൽക്കുന്നതിനും കാരണമാകുന്നത്. മാത്രമല്ല മാനസിക സമ്മർദ്ദത്തിന് കാരണമാകുന്ന കോർട്ടിസോൾ എന്ന ഹോർമോണിന്റെ അളവ് കുറയാനും ഇത് സഹായിക്കും. ഇവ രണ്ടും സുഖനിദ്ര ലഭിക്കാൻ കൂടുതൽ സഹായിക്കുകയും ചെയ്യും. അതേസമയം തുടർച്ചയായ ഉറക്കക്കുറവ് അമിതവണ്ണം, ഹൃദ്രോഗങ്ങൾ, ടൈപ്പ് ടു പ്രമേഹം എന്നിവ ഉൾപ്പെടെ നിരവധി രോഗങ്ങൾക്ക് കാരണമാകുമെന്നും ചില പഠനങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഭയക്കേണ്ട കാര്യവുമില്ല. ഉറക്കക്കുറവ് ഇല്ലാതെയാക്കാൻ നല്ല സുഖനിദ്ര ലഭിക്കാൻ വഴികളുണ്ടെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. ലോകപ്രശസ്തനായ sleep എക്സ്പേർട്ടും ശരീരത്തിലെ സ്വാഭാവിക ക്ലോക്ക് എന്നറിയപ്പെടുന്ന സിർക്കാഡിയൻ റിതം എക്സ്പേർട്ടുമായ പ്രൊഫസർ റസൽ ഫോസ്റ്റർ പറയുന്നത് കിടക്കുന്നതിന് മുൻപുള്ള ചില കാര്യങ്ങളിൽ മാറ്റം വരുത്തിയാൽ തന്നെ സുഖനിദ്ര ലഭിക്കുമെന്നാണ്. കിടക്കാൻ പോകുന്നതിന് ഏറെ മുമ്പല്ലാതെ അമിതമായി ഭക്ഷണം കഴിക്കാതിരിക്കുക എന്നതാണ് അതിലൊന്ന്. അധിക ഭക്ഷണം കഴിച്ചാൽ അതിൻ്റെ ദഹന പ്രക്രിയ ശരീരത്തിന് ചൂട് വർദ്ധിപ്പിക്കും. അത് ഉറക്കം ലഭിക്കാൻ തടസ്സമാകുമെന്നും അദ്ദേഹം പറയുന്നു. സിർക്കാഡിയൻ റിതം ആണ് ഉറക്കത്തെ നിയന്ത്രിക്കുന്നത്. ഉറക്കത്തിന് തൊട്ടു മുൻപായി അനുഭവഭേദ്യമല്ലാത്ത വിധത്തിൽ ശരീര താപനിലയിൽ കുറവ് വരും. അതിനുശേഷമായിരിക്കും കണ്ണിമകളിൽ ഭാരം വന്ന് അവ അടയുക. ഇതിന് ഭംഗം വരുത്തുന്ന പ്രവർത്തികളാണ് ഉറങ്ങുന്നതിന് തൊട്ട് മുൻപായി ഭക്ഷണം കഴിക്കുക, അമിത ഭക്ഷണം കഴിക്കുക തുടങ്ങിയവയൊക്കെ. അതുപോലെ കിടക്കാൻ പോകുന്ന സമയത്തിന് രണ്ട് മണിക്കൂർ സമയത്തിനുള്ളിൽ അതികഠിനമായ കായിക വ്യായാമം ചെയ്യരുതെന്നും അദ്ദേഹം പറയുന്നു. അമിത ഭക്ഷണം കഴിക്കുന്നത് പോലെ അമിത കായിക വ്യായാമവും ശരീര താപനില വർദ്ധിപ്പിക്കും. രാത്രി വൈകി കായിക വ്യായാമം ചെയ്യുന്ന പതിവുണ്ടെങ്കിൽ അത് കഴിഞ്ഞാൽ ഒന്ന് കുളിക്കുന്നത് നല്ലതാണെന്നും അദ്ദേഹം പറയുന്നു. ചെറു ചൂടുവെള്ളത്തിൽ കുളിച്ചാൽ അത് കൈകൾ, കാലുകൾ എന്നിവിടങ്ങളിലെ രക്തക്കുഴലുകൾ വികസിക്കാൻ ഇടവരുത്തും. അതുവഴി ശരീരത്തിന്റെ അന്തർഭാഗത്ത് നിന്ന് ഉപരിതലത്തിലേക്ക് രക്തം കൂടുതലായി ഒഴുകും. ഇത് ചൂട് കുറയ്ക്കാൻ സഹായിക്കും. അതുപോലെ കിടന്നുറങ്ങുമ്പോൾ മുറിക്കുള്ളിൽ തെളിമയാർന്ന പ്രകാശം ഒഴിവാക്കുക. തെളിഞ്ഞ പ്രകാശം ശരീരത്തിലെ ക്ലോക്കിനെ വഴിതെറ്റിക്കുമെന്നും അദ്ദേഹം പറയുന്നു. ഇതും ഉറക്കം വൈകുന്നതിനൊരു കാരണമാകും. അതുപോലെ കിടക്കയിൽ കിടന്നുകൊണ്ട് സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നതും ഒഴിവാക്കണം. ഇത് സമാധാനം കെടുത്തുമെന്ന് മാത്രമല്ല ഉറക്കവും വൈകിക്കും.
ഒട്ടുമിക്കവർക്കും ഉറക്കത്തിനല്ല പ്രശ്നം, പക്ഷേ ഉത്കണ്ഠയും ആകാംക്ഷയുമാണ് ഉറക്കം കെടുത്തുന്നത്. ഉറങ്ങുന്നതിന് മുൻപുള്ള സമൂഹ മാധ്യമ ഉപയോഗം ഇത് വർദ്ധിപ്പിക്കാനാണ് സാധ്യത. അതുപോലെ സായാഹ്ന ചായയോ കാപ്പിയോ പതിവുണ്ടെങ്കിൽ അതും ഒഴിവാക്കണം. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷം അത്തരത്തിൽ കഫീൻ കലർന്ന പാനീയങ്ങൾ ഉപയോഗിച്ചാൽ അത് ഉറക്കത്തെ തടയുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു.